ഇന്ന് ആരാണ്ട് പറഞ്ഞ അപ്പൂപ്പന്റെ കൂട്ട് തന്നെ കുഞ്ഞോന്ന്. ആണോ? ആണോ? അപ്പൂപ്പൻ പോലാണോടി?
എടാ, നീ ഇപ്പൊ നിക്കുന്നിടത്ത് കിലോമീറ്റർ അങ്ങനെ വെച്ചൊക്കെ നോക്ക് ചുമ്മാ.
മുഖത്തം കാണാൻ കൊള്ളും.
നോക്കിയിട്ട് പറയാം.
നടക്കാൻ പറഞ്ഞു, നടക്കാൻ.
ഓക്കെ, എടുക്കണേ.
മുത്തച്ചാച്ചൻ ഒരു ഗോൾഡ് മെഡലും കൊണ്ട് വന്നിരിപ്പുണ്ടെന്ന്.
ഇല്ല, മാമൻ അറിഞ്ഞു. മാമൻ ആദ്യം അറിഞ്ഞു. ഏ ഓ, ഒന്നും പറ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് കേട്ടോ, ഇന്ന് നമ്മുടെ ചാനലിലെ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരു ചേച്ചി വന്നു, സർപ്രൈസായിട്ട് വന്നു. അവിടെ വന്നിട്ട് മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ എന്താ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ കയ്യിൽ കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ആദ്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കൊരു പരിചയമില്ലാത്ത വ്യക്തിയല്ലേ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാനിങ്ങനെ ചോദിച്ചു വീഡിയോസ് കാണാറുണ്ടോ എന്ന് ചോദിച്ചു, എന്നെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചോ പറഞ്ഞു. അപ്പം എന്നെ കളിപ്പിച്ച് കേട്ടോ, വീഡിയോസ് ഒന്നും കാണാറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ തമാശയൊക്കെ പറഞ്ഞു. ഞാൻ നമ്പർ കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് പോയിട്ട് എന്നെ ഫോൺ ചെയ്തു, ഇന്ന ആളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഗ്ലോറി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയോട് ഒരുപാട് സ്നേഹം, കാരണം അത്രയും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് വന്നതിന്, സംസാരിച്ചതിന്, സ്നേഹത്തോടെ ഉമ്മ തന്നതിന്. മുത്തുണ്ടായിരുന്നു, മുത്തിനോട് സംസാരിച്ചു. തുടർ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ മുത്തിനോടും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, സ്നേഹത്തോടെ ഉപദേശിച്ചു ഒക്കെ പോയി കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം, സ്നേഹം. പിന്നെ ഇന്നലെ ആണെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അമ്മയാണ് ഏറ്റവും കൂടുതൽ എന്നോട് സ്നേഹത്തോട് സംസാരിച്ചിട്ട് പോയത് കേട്ടോ. കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും കേട്ടോ, ഹൃദയം തുറന്ന സ്നേഹം അറിയിക്കുവാണ്. പിന്നെ ഇന്ന് ഇന്നത്തെ ബാക്കി മുത്തിന്റെ ബ്ലഡ് ടെസ്റ്റിന്റെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടൊക്കെ കിട്ടി. അതുമായിട്ട് ഡോക്ടറെ കാണണമായിരുന്നു. കുഴപ്പമില്ല, വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു, പയർ വാങ്ങിച്ചു. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് പച്ചക്കറി വണ്ടി കിടപ്പുണ്ടായിരുന്നേ. അവിടുന്ന് അവരുടെ അടുക്കേന്ന് ക്യാബേജ്, വഴുതനങ്ങ, പച്ചമുളക്, ചുവന്നുള്ളി, കോവയ്ക്ക ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെ 10 രൂപയുടെ കപ്പലണ്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അടുക്കളയിൽ ഇന്ന് പാചകം എന്ന് പറയാൻ ഇന്നലെ കഞ്ഞിയും പയറുമായിരുന്നു, ഇന്നും അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതാണ് കേട്ടോ. ഇനിയും എന്താണ് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും മുത്ത് ഇവിടെ ഉണ്ടാകും. അപ്പോഴത്തേക്ക് ഞാൻ മുത്തിന്റെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ഞാനുകൂടി ഒന്ന് മെനക്കെടാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി ഞാൻ ആഹാരം ഉണ്ടാക്കി വറുത്തും പൊരിച്ചും കറി വെച്ചും ഒരുപാട് കഴിപ്പിച്ചിട്ട് ഇനിയും പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഒരു തീരുമാനം എടുത്തു. ഇനി ഇവിടെ ആഹാരമൊക്കെ വളരെ മിതമായ നിരക്കിലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കഞ്ഞിയും പയറും പപ്പടവും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് വെയിറ്റ് ഒക്കെ ഒന്ന് മാനേജ് ചെയ്ത് വിടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനവനൂടെ പരിശ്രമിക്കണം. അതുകൊണ്ട് ഞാനായിട്ട് വറുത്തും പൊരിച്ചും കൊടുക്കുന്ന പരിപാടികളൊക്കെ ഞാനങ്ങോട്ട് നിർത്തി വെക്കുകയാണ്. കാരണം ആരോഗ്യമാണ് സമ്പത്തെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ആരോഗ്യമില്ലാത്തൊരു വ്യക്തി ആർക്കും വേണ്ട. കുറെ നാളൊക്കെ ഇങ്ങനെ ചുമ്മിക്കൊണ്ടൊക്കെ നടക്കും. അവർക്ക് മടുക്കുമ്പോ അവര് എന്തിനു കൊള്ളാന്ന് ചോദിക്കും. അത് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാം, ജീവിക്കാം, എല്ലാവരുടെയും ഇടയിൽ ഇങ്ങനെയൊക്കെ നടക്കാം അല്ലേ. അപ്പൊ അതുകൊണ്ട് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് വന്ന് കഞ്ഞി വെക്കണം, പയറ് വെക്കണം. ഇന്നലത്തെ തന്നെയാണ് ഇന്നും കേട്ടോ. അപ്പൊ ഇന്നലത്തെ അവർക്ക് ആ പയർ ഞാൻ പറഞ്ഞില്ലേ, പയർ അങ്ങനെ വൻപയർ വേവിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടെടുക്കുന്നവർക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഇന്നും അതുപോലെ തന്നെ എടുക്കുവാണ്. അപ്പൊ ഞാൻ ഇപ്പൊ വരാട്ടോ. കുക്കറിനകത്ത് കഞ്ഞി അങ്ങോട്ട് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കത് വെന്തിട്ട്, കഞ്ഞി വെന്തിട്ട് പയർ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞി കുഞ്ഞി പണികളൊക്കെ കുറച്ചുണ്ട്, അത് ചെയ്ത് തീർക്കട്ടെ. എന്നിട്ട് വന്ന് നമുക്ക് ബാക്കി അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, മുത്തിന്റെ അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പറുകളൊക്കെ നമുക്ക് ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അക്ഷയയിൽ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കണം. അതിന് കുറച്ച് പേപ്പറുകളൊക്കെ എടുത്തു വെക്കണം. അപ്പം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പേരൻസിന്റെ SSLC സർട്ടിഫിക്കറ്റുകളൊക്കെ വേണം. അപ്പൊ അതൊക്കെ ഒന്ന് തപ്പിയെടുത്ത് വെക്കണം. കോപ്പി മതി. പിന്നെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് അക്ഷയയിൽ കൊടുത്ത് കുറച്ച് ദിവസം എടുക്കുമല്ലോ. അത് എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് അന്നേരം കിടന്ന് ഓടണ്ടാലോ എന്ന് വിചാരിച്ചു. പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടാൻ മാർക്ക് ലിസ്റ്റും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്. അതൊക്കെ സ്കൂളിൽ നിന്ന് വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ ഇതിന് അക്ഷയ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അവിടെ വിളിച്ച് ചോദിച്ചു ജാതി സർട്ടിഫിക്കറ്റ് വേണം, അതിനെന്തൊക്കെ പേപ്പറുകൾ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം ഇന്ന് എടുത്ത് വെച്ചാൽ നാളെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അതാണ് ഇന്നത്തെ പണി കേട്ടോ. നാളെ നമുക്ക് തുണി മടക്കാനൊക്കെ കാണും. കാരണം നാളെ നമ്മൾ തുണിയൊക്കെ കഴുകും. ഉണങ്ങി കുറെ കിടപ്പുണ്ട്. അതൊക്കെ രാവിലെ എടുത്ത് നമ്മുടെ റൂമിനകത്ത് കസേരയിൽ കൊണ്ടിടും. വൈകിട്ട് വന്ന് മടക്കിയൊക്കെ വെക്കണം. അതൊക്കെയാണ് പണികൾ. പിന്നെന്താണ് വേറെ പ്രത്യേകിച്ച് എന്തോ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ.
മതി.
നാളെ ജൂൺ 5. ജൂൺ 5-ന്റെ പ്രത്യേകത എന്തോ മോനുകുട്ട?
മരണം.
മരം നടണം. ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ 5. അപ്പം നമുക്കൊരു ചെറിയ ഒരു പോസ്റ്റർ തയ്യാറാക്കാം കേട്ടോ, മോനുകുട്ടൻ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഞാൻ ഒട്ടിച്ചോട്ടെ.
അപ്പം നമ്മുടെ കയ്യിലിപ്പം ഞാൻ ഇന്ന് ഇവിടെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ബ്രൗൺ പേപ്പർ ആണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും മേടിച്ച് വെച്ചേക്കും. പക്ഷെ ഇവര് ഓരോന്നിനൊക്കെ എടുത്തങ്ങ് ഉപയോഗിച്ചിട്ട് പിന്നെ അതെന്നോട് പറയത്തില്ല. അതുകൊണ്ട് ഞാൻ അറിയത്തുമില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധന സാമഗ്രികളും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഇവിടെ ഇരുന്ന ഒരു കവറാണ് ഇത്. നമുക്ക് സൗമ്യാന്റി കൊണ്ടുവന്ന കേട്ടോ.
സൗമ്യാന്റെ
സൗമ്യാന്റി എന്തോ സാധനങ്ങൾ കൊണ്ടുവന്നതിന്റെ കവറാണ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൽക്കാലം ഇത് നമുക്കൊരു പോസ്റ്റർ പോലെ ആക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നോക്കാം.
ഒട്ടിച്ചു വെക്കേണ്ടി വരുമോ?
ചാർട്ട് പേപ്പറൊക്കെ ഇവിടെ മേടിച്ചു വെച്ചിരുന്നതാണ്, ഒന്നുമില്ല.
അച്ചാച്ചൻ പൈസയൊക്കെ എടുത്താണ് അല്ലേ?
കുറെ ഇരുന്നതെല്ലാം കേടായി പോയി, കളറൊക്കെ ആയി അഴുക്കൊക്കെ പിടിച്ചങ്ങ് പോയി.
കുറേ
ബാക്കിയൊക്കെ ഇവരെടുത്ത് അതും ഇതുമൊക്കെ ചെയ്യും.
അമ്മ
നമുക്കുള്ള സാധന സാമഗ്രികളൊക്കെ വെച്ച് ഒരു കുഞ്ഞു പോസ്റ്റർ തയ്യാറാക്കാം അല്ലേ? കൂട്ടുകാരെ കിട്ടാൻ പഴയ കൂട്ടുകാരൊക്കെ അല്ലയോ? പുതിയ കൂട്ടുകാരെല്ലാം വന്നു മോൻകുട്ട?
LKG
അല്ല, മോന്റെ ക്ലാസ്സില്
മുറിച്ചവിടെ തൂക്കിയിടാ. അത് വലിയതാ, അത് കൊച്ചല്ല.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ.
കാണിക്കാം, വേണമെങ്കിൽ മേടിച്ചാൽ മതി.
നമുക്കിത് പശ വെച്ച് ഒട്ടിച്ച് നോക്കാം കേട്ടോ. എൻ്റെ ഒരു മനസ്സിലൊരു ഊഹം വെച്ച് ഞാനങ്ങ് ചെയ്യും.
രണ്ടാം ക്ലാസ് നടന്നത് എല്ലാരും മറന്നു പോവുക. എന്റെ കൂട്ടുകാരനില്ലേ പാത്രം കൊണ്ട് രണ്ടാം ക്ലാസ് മറന്നുപോയി. എല്ലാരും മറന്നുപോയി. രണ്ടാം ക്ലാസ് കൊല്ലാണ്. എടുക്കാം.
നമ്മള് ആ സഞ്ചിയുടെ തന്നെ വള്ളിയാട്ടോ. ഇതെല്ലാം രണ്ട് വള്ളിയായിരുന്നു ആ സഞ്ചിക്ക്. ആ ഒരു ബിഗ് ഷോപ്പർ ആയിരുന്നു. ബിഗ് ഷോപ്പറിന് രണ്ട് വള്ളി ഉണ്ടായിരുന്നു. അതിലൊന്ന് നമ്മളിതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതില് ഒരു മരത്തിന്റെ പടം വരയ്ക്കാം. എന്നിട്ട് അതിലൊരു സെന്റൻസും എഴുതി ചേർക്കാം. ചുമ്മാ ഒരു പോസ്റ്റർ കേട്ടോ.
ഇത് അച്ചാച്ച, ഇത് അമ്മ, ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങനെ ആയാലോ.
അപ്പൊ ഞങ്ങൾ വെറുതെ ഒരു റഫ് പേപ്പറിനകത്ത് വരച്ചു നോക്കി.
അച്ചാച്ചൻ വേറെ എങ്ങാണ്ട് വേരായിട്ട് മുള്ളു
മുത്ത് വരച്ച പടം ഞാൻ കാണിക്കാം കേട്ടോ. മുത്ത് വരച്ച മരമാണിത് കേട്ടോ. കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല കേട്ടോ.
അറ്റത്ത്
ആദ്യത്തെ മറ്റേത് ഞാൻ വരച്ചു നോക്കിയതാണ്.
ഞാൻ സീനായിട്ട് വരച്ചു.
ഇത് മോനുക്കുട്ടൻ വരച്ചത്. ഇതിനകത്ത് ഏറ്റവും നല്ലത് മോനുക്കുട്ടൻ വരച്ചത്. അതുകൊണ്ട് മോനുക്കുട്ടന് വിട്ടുകൊടുത്തേക്കുവാണ്. അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. മോനുക്കുട്ടൻ ആദ്യം നമ്മുടെ പെൻസിൽ വെച്ച് അതൊന്ന് വരയ്ക്കും. എന്നിട്ട് നമുക്ക് സ്കെച്ച് വെച്ച് വരയ്ക്കാം അല്ലേ? അപ്പം ഇതിൽ നിന്ന് ഇച്ചിരി വലിപ്പമുള്ള മരവും വരയ്ക്കണം, രണ്ട് മൂന്ന് കാക്കകളെയും വരയ്ക്കണം. എനിക്ക് വരയ്ക്കാൻ അറിയത്തില്ല കേട്ടോ, വരയ്ക്കാനും അറിയത്തില്ല.
ഒന്നും എഴുതണ്ടേ?
അത് അമ്മ എഴുതാനുള്ളത് അമ്മ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ
ഞാൻ നല്ല വൃത്തിയായിട്ട് എനിക്കിപ്പോ മലയാളം ഏറ്റവും കൂടുതൽ എഴുതാൻ ഇഷ്ടം.
നമുക്ക് ഇതിന്റെ വര തുടങ്ങാം അല്ലേ?
ഇംഗ്ലീഷ്
മോനുക്കുട്ടൻ്റെ കൊടുക്കാം. മോനുക്കുട്ടൻ താഴെ ഇരിക്കും, താഴെ ഇരുന്ന് വരയ്ക്കേ.
ഞാൻ വരയ്ക്കാനോ? ഇത്രയും വലിയ മറ്റേ ഇവിടുന്നല്ലേ ഇല ഇവിടെ ഇവിടെ
കുഞ്ഞിന്റെ മനസ്സിലുള്ള പോലെ വരച്ചോ കേട്ടോ. മോനുക്കുട്ടന്റെ വര ഏകദേശം തീർന്നുകൊണ്ടിരിക്കട്ടെ. ഇനി എഴുതാനുള്ളതും കൂടെ ഉള്ളു.
എഴുതണം, കളറടിക്കണം, അതോട് കഴിഞ്ഞാൽ കഴിക്കണം.
എഴുതണം.
എന്നിട്ട് രാവിലെ എണീച്ച് ഓടിയിട്ട് രാവിലെ എണ്ണിക്കണം. എനിക്ക് എന്നില്ലേ നേരത്തെ വന്നില്ലല്ലോ. ഇന്ന് ഒരാൾ പറഞ്ഞു നേരത്തെ വന്നു എഴുതാൻ തുടങ്ങണ്ടേ? ഇവിടെ വരെ വരയ്ക്കണം.
എണ്ണിച്ചിട്ട് 8:45 വരുവായിരിക്കും. ഇങ്ങനെ വരച്ചിട്ടില്ലേ, മേലോട്ട് വരയ്ക്കട്ടെ.
മോന്റെ മനസ്സിലുള്ള പോലെ വരച്ചോ.
നല്ലതാ. ജൂൺ. അയ്യോ, നീ പേടിയാവും, തെറ്റിപ്പോയി. ഇത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കോട്ടെ.
മോനു അയ്യോ വേണ്ട, മോനുകുട്ടന്റെ വരപ്പൊക്കെ കഴിഞ്ഞു. കാണിക്കട്ടെ പ്രിയങ്ങളെ.
അടുത്ത് ഇത് വരയ്ക്കട്ടെ പ്രിയങ്ങളെ. ഇത് വരയ്ക്കണോ?
വേണ്ടേ, എങ്ങനെയുണ്ട്?
ഞാനും ഉണ്ട്. കൊള്ളാം കേട്ടോ. എന്റെ കണ്ണുനീര് വരുന്നു. താരാ വരച്ചേന്ന്?
എന്റെ മോനുകുട്ടൻ എഴുതി കൊടുത്തത് ഞാനാട്ടോ. അതിന്റെ മോളിൽ കൂടെ മോനും എഴുതിയെന്നേ ഉള്ളൂ.
ഈ മരം നല്ലതായിട്ടാ വരച്ചത്, അതുകൊണ്ട്.
സെന്റൻസ് സെന്റൻസ് എഴുതി കൊടുത്തു. ബാക്കിയൊക്കെ മോനുകുട്ടന്റെ
പടങ്ങൾ.
പടമാട്ടോ.
ഇത് വരയ്ക്കണം അമ്മയ്ക്ക് വേണ്ടി. ഞാൻ പിയ്യാം.
പയറൊക്കെ അടുപ്പിലോട്ട് വെച്ചു.
കുക്കമ്പറിന്റെ കൂടെ
കുക്കുംബർ അരിഞ്ഞെടുത്താട്ടോ. മുത്തിനെ നമുക്കിനിയും ഉള്ള പച്ചക്കറികളെല്ലാം കഴിപ്പിക്കണം.
എല്ലാവർക്കും കൂടിയല്ലേ? എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ
മോനുകുട്ടന്
എനിക്കിപ്പോ ശക്തി വന്നൊന്നുമില്ല, ഓടാനേ ശക്തി വന്നു.
ശക്തിയില്ലേ?
ഞാൻ ഒന്നാം ക്ലാസ്സിലോട്ടെ വീടില്ല ഓടി. ഇത് ഇളക്കണം കേട്ടോ, നല്ലതാട്ടോ.
ആ കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്ത് മോനുകുട്ടൻ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കുക്കർ ചീറ്റുവേ.
കൊള്ളാം വീട്
മാറി നിൽക്ക്, മാറി നിൽക്കക്കളെ.
പിന്നെ നോക്കട്ടെ. നിങ്ങളൊക്കെ ആർക്കും എനിക്ക് അറിയത്തില്ല.
കൊള്ളാവോ?
നല്ല
നമ്മുടെ പയറും റെഡിയായി.
കഞ്ഞിയും റെഡിയായി
ഇമ്മിണി കൂടി പറ്റിയാൽ നമുക്ക് കഴിക്കാം കേട്ടോ.
അല്ലേ?
കഞ്ഞി ഇച്ചിരി ക്യാരറ്റൊക്കെ ഇട്ടാണ് എടുത്തത് കേട്ടോ.
ഞാൻ വിളമ്പിക്കോട്ടെ. ഇതാരക്കാ?
അച്ചാച്ചൻ
ഞാൻ ചേട്ടന് വിളമ്പുമല്ലാണ്.
എന്നാ അച്ചാച്ചന് വിളമ്പ്. കുറച്ച് വിളമ്പിയാൽ മതി. അച്ചാച്ചന് പിന്നെ വേണമെങ്കിൽ കൊടുക്കും. അത്രയൊന്നും വിളമ്പണ്ട, മതി. ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിക്കും.
വെള്ളം കുടിക്കണം.
ആ കഞ്ഞിവെള്ളം കുടിക്കും.
അയ്യോ,
മതി.
എനിക്ക് ഇത്ര, ഞാൻ ഇത്രയല്ല, ഇത്ര കൊറേ കുടിക്കും.
ആ മതി മക്കളെ. എന്താണ് കേട്ടോ, അങ്ങോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ അമ്മ എടുത്ത് വെക്കാം.
ചൂട്.
ആ അവിടെ വെക്കാം. അച്ഛാ വന്നെടുത്തോളൂ.
ഒരു സ്പൂണേ ഉണ്ടായിരുന്നു ആദ്യത്തെ.
നാളെ 2 മണിക്കല്ലേ? ഞാൻ ആലോചിക്കുക, അച്ചാറുകൂടെ അമ്മമ്മയുടെ അവിടെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നിപ്പോൾ അച്ചാർ കൂട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അച്ചാർ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ആ പയറും കൂട്ടി അങ്ങോട്ട് കഴിക്കും.
ചോറ് അങ്ങോട്ട് വരണേ മറ്റേ ടേബിൾ.
മോനുകുട്ടൻ എനിക്കും കഞ്ഞി വിളമ്പി വെച്ചേക്കും കേട്ടോ. പിന്നെ പയറ് ഞാൻ ഇതിനകത്തോട്ടങ്ങ് വിളമ്പി. എനിക്ക് അച്ചാറും ഒന്നും വേണ്ട, എനിക്ക് പയറ് മതി. ഇമ്മിണി കഞ്ഞിയും പയറും ഒക്കെ കുടിച്ചേച്ച് നമുക്ക് ഉറങ്ങാം. എന്നത്തെയും പോലെ എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് കാണാട്ടോ. ടാറ്റാ, okay, bye. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.